Shri PK Gopan, ഏതായാലും അദ്ദേഹം ചോദിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് മനോരമയ്ക്കും മാതൃഭൂമിക്കും മാത്രം ഈ വാർത്ത കിട്ടി, കൈരളിക്ക് എന്ത് കിട്ടിയില്ല എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്.
ഇത് അല്ല, നിക്ക് നിക്ക്, അങ്ങനെ അങ്ങനെ no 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 no, നിങ്ങൾ Please.
Shri PK Gopan.
അദ്ദേഹം ഇവിടെ കോൺഗ്രസിന്റെ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് പോലെയാണ്, വസ്തുതകളുടെ പിൻബലമില്ലാതെ ഈ മലയാള മനോരമ, മാതൃഭൂമി രണ്ട് പത്രത്തിന്റെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വാർത്തകളാണ്. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും അവരുടെ എഡിറ്റോറിയൽ ബോർഡ് യോഗം ചേർന്നുകൊണ്ട് ഗവൺമെന്റ് വിരുദ്ധ വാർത്തകൾ വളരെ ഫലപ്രദമായിട്ട് ക്യാമ്പയിൻ ചെയ്യണമെന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അവർ വർഷങ്ങളായി തുടർന്നു വരുന്നതിൽ ഒരു മൂന്നാമത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരാതിരിക്കാനുള്ള ജാഗ്രത കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുത്തിട്ടുള്ള വികസന
ഉമ്മൻചാണ്ടിക്ക് നിങ്ങൾ പട്ട് മെത്താണല്ലോ വിരിച്ചു കൊടുത്തിരുന്നത്. അവസാന കാലത്തെ ഉമ്മൻചാണ്ടിക്ക് നിങ്ങൾ പട്ട് മെത്തല്ലേ കൈരളി കൊടുത്തിരുന്നത്
അല്ല ശ്രീ ജോജി, താങ്കൾക്ക്
ഇതാണോ ചർച്ച?
അല്ലേ?
അവസരം കിട്ടി. ഡോക്ടർ PK Gopan പറയട്ടെ, അതിനുശേഷം താങ്കൾ മറുപടി പറയൂ.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോ ഉമ്മൻചാണ്ടിക്കെതിരായി നിങ്ങൾ പട്ട് മെത്ത വിരിച്ചു കൊടുത്തിരിക്കുകയായിരുന്നു
ഇദ്ദേഹം ഇതിനായിട്ട് വന്നതോ വഴക്കിടാൻ വന്നതാണോ?
ശ്രീ ജോജി കെ അലക്സ്, താങ്കൾ പറയാനുള്ള വിഷയം താങ്കൾ അവതരിപ്പിച്ചു.
സത്യസന്ധന്മാർ. ആ,
ഡോക്ടർ PK Gopan മറുപടി പറയട്ടെ താങ്കൾ ചോദിച്ച ചോദ്യത്തിന്.
വഴക്കൊന്നുമില്ല, വഴക്കൊന്നുമില്ല, സത്യസന്ധമായി കാര്യങ്ങൾ പറയണം.
മാത്രമല്ല അജിംഷ,
പറഞ്ഞോ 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 പറഞ്ഞോ, നിങ്ങൾ സമയം തന്നാ മതി.
അല്ല എന്നാ ഇദ്ദേഹം എഴുതി തന്നാട്ടെ കേട്ടോ, ജോജി ഇങ്ങ് എഴുതി തന്നാട്ടെ, അതെല്ലാം ഞാനങ്ങ് പറയാം.
ശ്രീ PK Gopan, താങ്കൾക്ക് പറയാം.
ഇങ്ങനെ
അല്ലല്ല, ഇത് സാധാരണ കോൺഗ്രസ് പ്രതിനിധികള് രണ്ടാം റൗണ്ട് മൂന്നാം റൗണ്ട് ആകുമ്പോഴാ കയറി ആരും സംസാരിക്കാൻ സമ്മതിക്കാത്ത. ഇദ്ദേഹം തുടക്കത്തിൽ തന്നെ ഇതാണോ ഏർപ്പാട്? മാത്രമല്ല എന്നെ പിന്നെ ഇതിനകത്ത് സിജു
അല്ല, അസത്യം പറഞ്ഞാ ഇടപെടും, അസത്യം പറഞ്ഞാ ഇടപെടും.
അല്ല ശ്രീ ജോജി കെ അലക്സ്, എന്ത് ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് താങ്കൾ പറയുന്നത്?
ഇദ്ദേഹത്തെ ഇരുത്തിയാണോ ഈ ചർച്ച ചെയ്യാൻ പോകുന്നത്?
താങ്കൾക്ക് സംസാരിക്കാൻ, താങ്കൾ അവതരിപ്പിക്കാനുള്ള വിഷയമെല്ലാം താങ്കൾ അവതരിപ്പിച്ചു.
സിജു
അതിന് ചോദ്യം താങ്കൾ CPM പ്രതിനിധിയോടായിരുന്നില്ലേ?
സിജു
അദ്ദേഹത്തിന് മറുപടി പറയണ്ടേ?
പറഞ്ഞോ,
സിജു ഇദ്ദേഹത്തെ ഇരുത്തിയാണോ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്?
അല്ല, താങ്കൾ പറയൂ PK Gopan, താങ്കൾ പറയൂ,
അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തൊന്നും പറയേണ്ടതെന്നാ പുള്ളി
തീർച്ചയായിട്ടും സമയം തന്നാ മതി.
താങ്കൾ പറയൂ, താങ്കൾ പറയൂ PK Gopan, താങ്കൾ പറയൂ.
പറയുന്നത്.
ചോദിച്ചത്
ഇത് സാധാരണ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയും തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ കേരളത്തിലെ മിക്കവാറും എല്ലാ കോൺഗ്രസ് പ്രതിനിധികളുമായിട്ട് ചർച്ചയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്നവരാ. അവർ സെക്കൻഡ് റൗണ്ട് ആവുമ്പോൾ അലമ്പാക്കും പൊതുവെ.
എല്ലാ പ്രതിനിധികളും ഒരേപോലെ ആവൂലല്ലോ.
ഇത് പുള്ളി സംസാരിക്കാനേ സമ്മതിക്കത്തില്ല എന്നുള്ള തുടക്കത്തിലേ ഉണ്ടോ? ഇതിനിടയ്ക്ക് എന്നെ അവതാരകൻ അദ്ദേഹത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും അദ്ദേഹം സംസാരിച്ചോട്ടെ എന്ന് കരുതി ഞാൻ ഇടപെട്ടില്ല.
നിങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ടാ.
ശ്രീ ജോജി കെ അലക്സ്, താങ്കൾ കിട്ടിയ അവസരം, താങ്കൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടേ?
അദ്ദേഹം സമ്മതിക്കില്ല, അദ്ദേഹം സംസാരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ.
Doctor PK Gopan, doctor PK Gopan, താങ്കൾക്ക് പറയാം.
അദ്ദേഹത്തിന്റെ
ഞാൻ പറയുന്നുണ്ടല്ലോ, പറഞ്ഞോളൂ.
ഇതാണ് പ്രശ്നം.
താങ്കൾ പറയൂ PK Gopan.
എന്നോട് ഇടയ്ക്ക് വെച്ച് തന്നെ സംസാരിക്കാൻ അവതാരകൻ വിളിച്ചപ്പോഴും കോൺഗ്രസിന്റെ പ്രതിനിധി പൂർത്തിയാക്കണം അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ഞാൻ സമ്മതിച്ചു കൊടുത്തു. പക്ഷെ ഞാൻ തുടങ്ങുമ്പോഴേ അദ്ദേഹം പറയുന്നത് ഞാൻ പറയും എന്തൊക്കെ നിങ്ങൾ സംസാരിക്കണമെന്ന്, അത് മാത്രം എനിക്ക് കേട്ടാൽ മതി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവര് ഈ അടുത്ത് ദൂരെ ഇരുന്നത് കൊണ്ടാ, അടുത്തിരിക്കുകയായിരുന്നെങ്കിൽ ഇവര് നമ്മുടെ കൊങ്ങയ്ക്ക് കയറി പിടിക്കും. കാരണം KPCC working president കൊങ്ങയ്ക്ക് പിടിച്ച് ദൂരെ പിന്നെ വർക്കിംഗ് പ്രസിഡന്റിനാൽ കൊങ്ങാക്കി പിടി കൊള്ളാൻ അധ്യക്ഷന് യോഗ്യതയുള്ള പാർട്ടിയാണ്.
നിങ്ങളിപ്പോഴും വിഷയത്തിലേക്ക് വരുന്നില്ല, നിങ്ങളിപ്പോഴും വിഷയത്തിലേക്ക് വരുന്നില്ല. പറയൂ പറയൂ, നിങ്ങളോട് ഞാൻ 2-3 തവണ പറഞ്ഞു, പറ പറ. പക്ഷെ നിങ്ങൾ പറയുന്നില്ലല്ലോ.
അല്ല, നിങ്ങളുടെ സൗജന്യം എന്തിനാ എനിക്ക് സംസാരിക്കാൻ?
നിങ്ങൾ എനിക്ക് ക്ലാസ് എടുത്ത് തരികയാണ്. നിങ്ങൾ
ഈ ജോജി കെ അലക്സ്,
എനിക്ക് സിജു,
വിഷയം പറ.
താങ്കൾ മിണ്ടാതിരുന്നാലല്ലേ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റൂ?
എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയുടെ സൗജന്യം എന്തിനാ
പറയണ്ട,
താങ്കൾ സംസാരിക്കാതിരുന്നാലേ അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റൂ?
സംസാരിക്കാൻ?
ഞാൻ എപ്പോഴും മിണ്ടാതിരുന്നു.
എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയുടെ ഔദാര്യം എന്തിനാ സംസാരിക്കാൻ?
പറയൂ, ഞാൻ എത്ര
താങ്കൾ സംസാരിക്കൂ ഡോക്ടർ PK Gopan, താങ്കൾ
അങ്ങ്
പ്രാവശ്യം പറഞ്ഞു.
സംസാരിക്കൂ.
വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ സൗജന്യം വേണോ എനിക്ക് സംസാരിക്കാനെന്ന്?
അല്ല, താങ്കൾ ആ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയൂ. അത് ജോജി കെ അലക്സ് ഈ ഇത്തരം മര്യാദകേട് പറയരുത് ഇവിടെ ഇരുന്ന്.
ഈ ജോജിയെ പോലുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ചർച്ച എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും?
അല്ല, താങ്കൾ പറയൂ, താങ്കൾ വിഷയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓഡിറ്റിംഗുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളെ കുറിച്ച് പറയൂ.
അതെ, ഞാൻ അതിലേക്ക് തന്നെ വരാം.
വിഷയം മൂപ്പര് പറയില്ല.
അല്ലാതെ എനിക്കിപ്പോ കോൺഗ്രസിന്റെ പ്രതിയെ നന്നാക്കാൻ പോയാൽ നമ്മുടെ ചർച്ചയിൽ സമയം കിട്ടത്തില്ല.
അതെ, തീർച്ചയായും.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ 5 വർഷമായിട്ട് കേരളത്തിലെ വികസന പ്രവർത്തനം ഏതെങ്കിലുമൊക്കെ അവർക്കും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ.
നല്ല ടീമാ, നന്നാക്കാൻ പറ്റിയ ടീമാ.
ഒന്നുകിൽ ഉദ്ഘാടനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ PRDയുടെ അറിയിപ്പിന്റെ പേരിൽ, അല്ലെങ്കിൽ സ്റ്റോറിയുടെ പേരിൽ, വാർത്തയുടെ പേരിലൊക്കെ ഈ മാധ്യമങ്ങൾക്കെല്ലാം കേരളത്തിലെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് വാർത്ത കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയും വാർത്തകൾ പൊതുജന മനസ്സിലുണ്ടെങ്കിൽ തന്നെ കേരളത്തിലെ 10 വർഷത്തെ ഭരണം അവരുടെ മുമ്പിലുണ്ട്. അപ്പം വലിയ തോതിൽ ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കുക, കൊടുക്കുക. 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോൾ ഈ വാർത്ത പൊളിഞ്ഞു പാളീസാകുമ്പോൾ ആ വാർത്തയെക്കുറിച്ച് മിണ്ടാതിരിക്കുക, തങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നോ ഒന്നും പറയാതിരിക്കുക. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഈ ദിവസവും കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ പറയുന്നത് ദേവസ്വം ബോർഡ് തന്നെ സമ്മതിച്ചു കഴിഞ്ഞു അവിടെ തെറ്റായ കണക്കാ കൊടുത്തതെന്ന്. ദേവസ്വം ബോർഡ് ആദ്യം പോലെ പറയുന്നത് ആ തെറ്റായ കണക്കാ കൊടുത്തതെന്നാ. അപ്പൊ ദേവസ്വം ബോർഡ് സമ്മതിച്ചു തെറ്റായ കണക്കാ കൊടുത്തതെന്നുള്ള രൂപത്തിലാണ് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി തന്നെയാണ്. അത് ചുരുങ്ങിയ കാലത്തേക്കല്ല സർ, 2050 വരെ ലോക തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റി തീർക്കുക എന്ന ടാർഗറ്റാണ് ഗവൺമെന്റിന് മുമ്പിലുള്ളത്. അതിനുവേണ്ടി ഗവൺമെന്റ് ചില പ്രോജക്റ്റുകൾ തയ്യാറാക്കി. Government means Devaswom board. Devaswom board ചില പ്രോജക്റ്റുകൾ തയ്യാറാക്കി. എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ട് അവർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് വഴി അവർ അതിന്റെ ഡീറ്റെയിൽസും ഉണ്ടാക്കി. എന്നിട്ട് അത് ചർച്ചയ്ക്ക് വെക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്യാബിനറ്റ് ഡിസിഷൻ മാത്രമല്ല, പാർട്ടികളുടെ തീരുമാനം മാത്രമല്ല, LDFന്റെ തീരുമാനം മാത്രമല്ല, കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി, ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും നല്ല പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ, ഇപ്പോൾ ഇന്ന് തന്നെ മണിശങ്കരയ്യരുടെ പ്രസംഗം അങ്ങ് ചൂണ്ടിക്കാണിച്ചു. അതുപോലുള്ള ലോകവീക്ഷണമുള്ള രാഷ്ട്രീയ നേതാക്കൾ വളരെ ശക്തരായി പിന്തുണ കൊടുക്കുന്ന പിണറായിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഈ 10 വർഷം ചെയ്തതും അദ്ദേഹം ഏകാധിപത്യപരമായിട്ടല്ല. ക്യാബിനറ്റ് ഡിസിഷൻ വരുന്നതിന് മുമ്പ് ഇപ്പൊ അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കാൻ പോവുക, അത് സഖാവ് EMSന്റെ കാലത്ത് ആരംഭിച്ചതാണ്.
ആ പഠന കോൺഗ്രസിൽ, നവകേരള സദസ്സിൽ, വ്യാപാരി സമൂഹത്തിൽ, വ്യവസായി സമൂഹത്തിൽ, സാംസ്കാരിക പ്രവർത്തകരുടെ യോഗത്തിൽ, സാധാരണ തൊഴിലാളികളുടെ യോഗത്തിൽ, കൃഷിക്കാരുടെ യോഗത്തിലൊക്കെ ഉയർന്നു വരുന്ന ആശയങ്ങളെ മൂർത്തമാക്കി മാറ്റി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ശേഷിയുള്ള ഒരു സർക്കാരായതുകൊണ്ട് അത് മറ്റെല്ലാ വികസന പ്രവർത്തനങ്ങളിലും കാഴ്ചപ്പാടുള്ളതുപോലെ ശബരിമലയിൽ നമുക്ക് ശക്തമായി ഇടപെടണം. അവിടെ ഈ ഒരു സാധാരണ ഒരു ക്ഷേത്രമല്ല, കാനന ക്ഷേത്രമാണ്. അവിടെ വലിയ തോതിൽ ജനങ്ങൾ വരുന്നു, അരക്കോടി ആളുകൾ ഒരു വർഷം വരുന്നു. അവരെ നമുക്ക് നല്ല സൗകര്യങ്ങൾ കൊടുത്ത് അവരെ പിന്നെ സന്തോഷിപ്പിച്ച് തന്നെ തിരിച്ചുവിടണം. അതിനെന്താ മാർഗം? അപ്പോ വിദേശത്ത് നിന്ന് വരുന്ന 15 വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ, 14 സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, 4126 പേര് രജിസ്റ്റർ ചെയ്യുന്നു. അവിടെ 26 ഹൈന്ദവ സംഘടനകൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. കേരളത്തിലെ പ്രമുഖമായ സംഘടനകളും ചെറിയ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം പങ്കെടുക്കുന്നു. ഏറ്റവും പ്രമുഖമായ 2 സാമുദായിക പ്രസ്ഥാനങ്ങളുടെ സംസ്ഥാന ഭാരവാഹികൾ തന്നെ അതിൽ എത്തിച്ചേരുന്നു. ഇന്ത്യ രാജ്യത്തെ വിവിധ മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചതിൽ പല മുഖ്യമന്ത്രിമാരും പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നു. തമിഴ്നാട് ഗവൺമെന്റ് പ്രത്യേകമായി പ്രതിനിധി അയക്കുന്നു, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നില്ല, മറ്റു പ്രതിനിധികളെ അയക്കുന്നു. ഇങ്ങനെ നടന്ന ഒരു അയ്യപ്പ സംഗമം നടക്കുന്നതിന് 2 ദിവസം 3 ദിവസം മുമ്പാണ് ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യകർത്താവാകാൻ കഴിയാതിരുന്ന ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ ഈ ദ്വാരപാലക പീഠം കാണാതെ പോയിരിക്കുന്നു, ഞാനിത് കൊടുത്തതാണ് എന്നൊരു വാർത്ത ഇറങ്ങുന്നു 17-ാം തീയതി. ആ 17-ാം തീയതി തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അസംബ്ലിക്കകത്ത് ഈ പ്രശ്നം ഉന്നയിക്കുന്നു. നല്ല ടൈപ്പായിരുന്നു. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു അവതാര പുരുഷനായിട്ടാണ് അവതരിപ്പിച്ചത്. 11ാമത്തെ അവതാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മത്സ്യകൂർമ്മ വരാഹത്തിൽ തുടങ്ങി ബലരാമനിൽ അവസാനിക്കുന്നില്ല, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് അവസാനിക്കുന്നത് എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രംഗത്തിറക്കി കഴിഞ്ഞപ്പോഴാണ് ദേവസ്വം വിജിലൻസിൽ ഇടപെടുകയും ഹൈക്കോടതിയിൽ കാര്യങ്ങൾ പറയുകയും അവസാനം ദേവസ്വം വിജിലൻസ് ഇദ്ദേഹത്തിന്റെ സഹോദരിയിൽ നിന്ന് ഇത് കണ്ടെടുക്കുകയും ചെയ്തപ്പോഴത്തേന് കയ്യിൽ നിന്ന് പോയി, പോറ്റിയുടെ കയ്യിൽ നിന്നും പോയി, പോറ്റിയെ കയറ്റിയ കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും കാര്യങ്ങൾ പോയി.